വയനാട് ദുരിതബാധിതർക്കായി വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന പതിനഞ്ച് വീടുകൾക്കായുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി kottayam ജില്ലാ കമ്മിറ്റി സമാഹരിച്ച അഞ്ച് ലക്ഷം രൂപ സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജുവിന് സമിതി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൈമാറി. ജില്ലാ പ്രസിഡന്റ് ഔസേപ്പച്ചൻ തകിടിയേൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജോജി ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P A Abdul Saleem, M K Sugathan, Annamma Raju, ജില്ലാ ഭാരവാഹികളായ രാജു ജോൺ, രാജൻ നെടിയകാല, പി ആർ ഹരികുമാർ, അഡ്വക്കേറ്റ് നിതിൻ പുല്ലുകാടൻ, മാത്യു തെങ്ങുംപ്ലാക്കൽ, ജിജി സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
വയനാട്ടിലെ ദുരിതബാധിതർക്കായി പതിനഞ്ച് വീടുകൾ നിർമ്മിച്ച് നൽകുന്നതിന് നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നു. ആ വീട് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലാ കമ്മിറ്റികൾ, ഏരിയ കമ്മിറ്റികൾ, യൂണിറ്റ് കമ്മിറ്റികൾ മുഖാന്തരം സമിതി അംഗങ്ങളായിട്ടുള്ള ആളുകളിൽ നിന്ന് സമാഹരിക്കണമെന്നാണ് നിശ്ചയിച്ചിരുന്നത്. അങ്ങനെ സമാഹരിക്കുന്ന ഒരു പ്രവർത്തനം സംസ്ഥാന വ്യാപകമായി കഴിഞ്ഞ ഒരാഴ്ച കാലമായി നടക്കുകയാണ്. ഇന്നലെ കൊണ്ട് ആ പ്രവൃത്തി സംസ്ഥാനത്ത് പൂർത്തീകരിച്ചു. ഏതാണ്ട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് സമിതിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ ചെറിയൊരു ഫണ്ട് കിട്ടും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ യത്നവുമായി ഇറങ്ങിയിട്ടുള്ളത്. എന്നാൽ ആളുകളെ സമീപിക്കുമ്പോൾ അകമഴിഞ്ഞ പിന്തുണയും സഹായവും വ്യാപാരി വ്യവസായി സമിതിയോടൊപ്പം ഈ കൈത്താങ്ങിൽ പങ്കാളികളാകാൻ എല്ലാവരും മനസ്സ് കാണിക്കുന്ന ഒരു അനുഭവമാണ് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലും യൂണിറ്റ് മേഖലകളിലുമെല്ലാം ഉണ്ടായിട്ടുള്ളത്.
I four U news, Ettumanoor.